ഹലോ, നമസ്കാരം. നമുക്കിന്ന് Chay Mansa കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? കാണിച്ചു തരാം. ഇതാണ് ചായമൻസയുടെ ഇല. അപ്പം ഈ Chay Mansa വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം ഇത് നമുക്ക് രണ്ട് തരത്തിലുണ്ട് കേട്ടോ. ഇത് നല്ല വലിയ ഇലയാണ്, ഇതതിൻ്റെ ചെറിയ ഇല. ഇത് ബെസ്റ്റ് സ്പിനാച്ച് എന്ന് പറയാൻ പറ്റുന്ന ഒന്നാണ്. നല്ല അധികം പോഷക ഗുണങ്ങളെല്ലാം ഉള്ളത് ഒന്നാണ്. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? നോക്കിയിട്ട് വരാം. ഇതിനകത്തിപ്പോൾ നമ്മൾ Chay Mansa ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ട് ഉണ്ട്. അതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ ഉള്ളി അല്ലെങ്കിൽ സവോള, പിന്നെ നമുക്ക് ഉഴുന്നും കുറച്ച് ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഉഴുന്നിടാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്ക് ഗ്രേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് മുളക് പൊടി, ഇത്രയും മുളക് പൊടിയാണ് ഇടുന്നത്. അതിട്ടു നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്യുക. ആ Chay Mansa അരിഞ്ഞ് വെച്ചിരുന്നത് നമ്മൾ ചേർക്കുകയാണ്. നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ടും കൂടി അവസാനമായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ Chay Mansa കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര ഗുണമുള്ള സാധനമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായി കഴിക്കാനും പറ്റുന്നതാണ്.